അതിന്റെ അടുത്ത് മണം ഇവിടെ ഉണ്ട് മാധവി ടീച്ചർ മുളഞ്ച് കൊടുത്തരാം. വേണ്ട വേണ്ട വേണ്ട, ഞാൻ തെങ്ങിന് കൊടുത്തു. ആ വീഡിയോ വിട്.
ഏ എന്താണ്?
നിക്ക്, ആ വീഡിയോ വിട്. എന്റെ ഫോണിൽ കൊടുട്ടോ, എന്റെ വാട്സപ്പ്. ഹലോ, ഈ ചക്ക എരിശ്ശേരി ഉണ്ടാക്കുന്ന വീഡിയോ ഇടാനാണ്.
ഹലോ, ചക്ക എരിശ്ശേരിയോ? ഇപ്പൊ ചക്ക സീസണാ?
ആ, നമുക്ക് ഈ വർഷത്തെ ആദ്യ ചക്ക കിട്ടി പറഞ്ഞിട്ട് ഞാൻ വീഡിയോ.
ചക്കയല്ലേ?
ഉം.
ഓഹോ, അപ്പൊ ഇത് ചക്ക സീസണാണോ?
ഏ
ചക്ക സീസണാണോ?
ഉം.
ഇത് കണ്ടോ, നമ്മൾ മീൻ കട്ട് ചെയ്യുന്നത് ദേ ഇങ്ങനെ. ഞാൻ നല്ല അയില ഇങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്യുന്നത്.
ഒരു മിനിറ്റ് ട്ടോ, ഞാൻ വീഡിയോ എടുത്തിട്ട് വി- വിളിക്കാവേ.
ആ ശരി, ആയിക്കോട്ടെ. ഞാനൊരു വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ദേ മീൻ ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് ഫ്രൈ ചെയ്യാൻ ഇങ്ങനെ തന്നെ ഞാൻ ഫ്രൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ അപ്പോൾ നമ്മളൊരു മീൻ കട്ട് ചെയ്തു. വേണ്ട, നല്ല വലിയ അയിലയാണ് ഇവിടെ കിട്ടിയത്. ഇവിടെ മുന്നൂറ് രൂപയാണ് കേട്ടോ കിലോ. ഒരു കിലോ അയിലയ്ക്ക് മുന്നൂറ് രൂപയാണ്. മുന്നൂറ് രൂപയ്ക്ക് ഞാനിപ്പം വാങ്ങിച്ചത്. ഇവിടെ മീൻകാരൻ കൊണ്ടുവന്നു, അയാൾ കൊണ്ടുവന്നത്. അപ്പോൾ എനിക്ക് മീനിൻ്റെ ചുണ്ട് ഇഷ്ടമല്ല. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക. അതെ, വയറിങ്ങനെ ഒന്ന് ഓപ്പറേഷൻ ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് പൊളിക്കുക. ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല അയില അയില തേങ്ങ അരച്ച കറി വയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ஆமா.
തേങ്ങ അരച്ച കറി നമുക്കിപ്പം തേങ്ങ അരച്ച കറിയിലേക്ക് പോകാം, പരിചയപ്പെടുത്താം കേട്ടോ.
புரியல ஒன்னும் கேக்கல.
എന്നാൽ ശരി. അപ്പം നമ്മൾ പീസ് മൂന്ന് പീസായിട്ടാണ് കേട്ടോ. നമ്മളിങ്ങനെ ചട്ടിയിലോട്ടിട്ട് വയ്ക്കാം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത് ഫ്രൈ ചെയ്യാം.
രണ്ട് മീൻ ഫ്രൈ ചെയ്യാൻ ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ. അപ്പോൾ രണ്ട് മീൻ്റെ ആവശ്യം. കുറച്ച് മല്ലിപ്പൊടി,
ஃபீஸ் எவ்வளோ? சரி.
മുളക് പൊടി,
மாதம் மாதம் வாங்கிக்கிறேன்.
ചിന്ന പാക്കറ്റ് മുളക് പൊടി എടുക്കൂ,
சேர்த்தலாண்டி, கூட்டிட்டு வரக்கு தான் ஆள் வேணுமே.
മുളക് പൊടി എടുക്കൂ.
சனி ஞாயிறு நீ வச்சிருப்பியா சொல்லு.
ആ അങ്ങോട്ട് പോ, അപ്പുറത്ത് നിന്ന്.
ம்.
അപ്പം നമുക്കിന്ന് മീൻ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ എന്തായാലും മീൻ കറി മീൻ ഇങ്ങനെ തന്നെയാണ്. അതായത് മീനിൻ്റെ അരപ്പെടുത്തിട്ടുണ്ട്. അരപ്പ് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അരപ്പിട്ട് കൊടുക്കുക. എന്നും വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. കടു അവസാനം കടുക് പൊട്ടിച്ച് വെച്ചാൽ മതി. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. നല്ല അരപ്പൊക്കെ നമ്മൾ നല്ല അരച്ച് വെച്ചിട്ടുണ്ട്. അരച്ച് വെച്ച അരപ്പ് നമ്മൾ നേരത്തെ നിങ്ങളെ പരിചയപ്പെടുത്തിയല്ലോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കറി ഉണ്ടല്ലോ, ട്രിവാൻഡ്രം സ്റ്റൈൽ കറിയാണ്. ട്രിവാൻഡ്രത്ത് കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള കറിയാണിത്. കാരണം എന്നെ കെട്ടിച്ചു വിട്ടത് കാട്ടാക്കടയിലായിരുന്നു. അപ്പോൾ ഫസ്റ്റ് എന്നെ കല്യാണം കഴിച്ചു വിട്ടത് കാട്ടാക്കടയിലാണ്. ഫസ്റ്റ് എന്നല്ല, ഫസ്റ്റും സെക്കൻഡും എല്ലാം ഒരേ കല്യാണം തന്നെ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇടേണ്ടിയുള്ളത് കുറച്ച് നമ്മൾ തക്കാളി ഉണ്ടല്ലോ, തക്കാളി അരിഞ്ഞിട്ട് എല്ലാം പച്ചക്കാണ് കേട്ടോ. അരിഞ്ഞിട്ട് പച്ചമുളക്, പച്ചമുളക് വേണം, അപ്പോഴേ ടേസ്റ്റ് ഉള്ളൂ. നമ്മുടെ കറിവേപ്പില കുറച്ചിട്ടു. എന്നിട്ട് നമ്മൾ ഈ തിരുവനന്തപുരം സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. തിരുവനന്തപുരം സ്റ്റൈൽ ഞാൻ സാധാരണ മീൻകറി വയ്ക്കുന്ന കുടംപുളി ഇട്ടാണ്. കുടംപുളി തീർന്നു പോയി. അതുപോലെ തന്നെ വാളംപുളി ഇട്ട് കറി വയ്ക്കുന്നത് കൊല്ലത്തും ചെയ്യും, തിരുവനന്തപുരത്തും കൊല്ലമൊക്കെ ഇങ്ങനെയാണ് ഈ സ്റ്റൈൽ. ഈ കറിക്ക് മാത്രം വാളംപുളി ചേർക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുളി ഈ കറി അങ്ങനെയാണ് ഈ കറിയുടെ രീതി ഉണ്ടാക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയാണ് ചൂരക്കറി ഈ നമ്മുടെ തിരുവനന്തപുരം ആൾക്കാർ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പുളിവെള്ളം അങ്ങോട്ട് ഒഴിക്കുക. കുറച്ചുകൂടെ ഒന്ന് ഞാൻ ഇവിടെ വെച്ച് നന്നായിട്ട് പുളി വേണം. മീൻകറിക്ക് നല്ല പുളി വേണം. പുളി ഉണ്ടെങ്കിലേ രസമുള്ളൂ. ഞെവടി ഞെവടി അങ്ങോട്ട് ഇട്ട്. അപ്പം പുളിവെള്ളം നമ്മൾ ഒഴിക്കുക. ആ പുളിവെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് കൈ വെച്ച് വേണം ഒന്ന് ഇളക്കി കൊടുക്കാൻ. അങ്ങനെയാണ് ഈ മീൻകറിയുടെ രീതി. അപ്പം നന്നായിട്ടൊന്ന് കൈ വെച്ചിളക്കി അതിന് ശേഷം അപ്പം നമ്മൾ ഈ മീനെ അങ്ങോട്ട് പറക്കിയിടുക.
നന്നായി. ഞാൻ ഇച്ചിരി സ്പീഡ് കൂടുതലുള്ള ആളാണ് ഈ കറികളൊക്കെ വെക്കുന്നതിന്, ഇത് വെക്കുന്നതിന്. കുറച്ച് കുറച്ചുകൂടെ വെള്ളമൊക്കെ ആവാൻ പുളി ഇച്ചിരി ഏറെ കൂടുതൽ വേണം. ഓക്കെ, അപ്പോൾ നല്ലപോലെ മീൻകറിയിൽ ഉപ്പിട്ടിട്ടില്ല, ഉപ്പും കൂടെ ഇടട്ടെ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ, മതി ഇതിനാവശ്യം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ കൈയിട്ട് നമ്മൾ വെക്കുന്ന ആ ആ കൈ വെച്ച് നമ്മൾ ചെയ്യുന്ന ആ കറക്റ്റുണ്ടല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. കൈപുണ്യം എന്ന് പറയുന്നൊരു സാധനം ഇതിനകത്തോട്ട് ഇറങ്ങും. പിന്നെ കുറച്ച് സ്നേഹമൊക്കെ ഇടയ്ക്ക് വാരി വിതറി അങ്ങോട്ട് ഇട്ടാൽ കുറച്ചുകൂടെയൊക്കെ നല്ല കറിയാകും. അപ്പോൾ ഓക്കെ, എല്ലാം ശരിയായി സെറ്റായി. ഇനി നമുക്ക് എന്താ പറയുക, നമ്മൾ തീ കത്തിച്ച് കൊടുക്കാം. തിളക്കട്ടെ. തിളച്ചതിന് ശേഷം കുറച്ച് ഉലുവ, നല്ല തിളച്ചതിന് ശേഷം കുറച്ച് ഉലുവ പൊടി ഇട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും താളിച്ച് വിട്ടാൽ മാത്രം മതി. കറുവേപ്പില പൊട്ടിച്ചിടാം, ഇത്ര മാത്രം മതി. ഇനി വേണമെങ്കിൽ ഒരു രണ്ട് മേലത്തി കടുക്, അത്രയേ ഉള്ളൂ ഈ കറിയുടെ ഇത്. അപ്പോൾ ഇതിനെ ഇന്ന് മൂടി വെക്കാം. മൂടി വെച്ച് ഇതൊന്ന് തിളക്കട്ടെ. ഓക്കെ, അപ്പോൾ ശരിയായി. സോറി സോറി, കഴിഞ്ഞിട്ടില്ല, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. ബൈ. അതെ, നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. തിളച്ച് അതിനകത്തോട്ട് കുറച്ച് പച്ച പിന്നെ കറിവേപ്പില ഇടാം. നമ്മൾ കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണ നമ്മൾ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഉലുവാപ്പൊടി വിതറിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇത്. അപ്പം മീൻ നല്ല മണമായിട്ടുണ്ട്. ഒന്ന് പൊളിക്കരുത് മീനെ, നല്ല പീസ് പീസായിട്ട് അരിഞ്ഞുണ്ട്. നല്ല മീൻ കറിക്ക് നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ആ നല്ല മണമൊക്കെ ഉണ്ട്, നന്നായിട്ടാണ്. നമുക്ക് ഇച്ചിരി ഉപ്പ് നോക്കിയേക്കാം. സൂപ്പർ, നന്നായിട്ടുണ്ട്. നല്ല മീൻകറി, അടിപൊളി മീൻകറി. നമ്മുടെ തിരുവനന്തപുരം മീൻ തിരുവനന്തപുരം സ്റ്റൈൽ മീൻകറിയാണിത്. അപ്പോൾ ഓക്കെ അല്ലേ? തേങ്ങ അരച്ച മീൻകറി റെഡിയാണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട് എനിക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ അതെന്നെ കമൻറ്റിൽ കൂടെ പറഞ്ഞു തരിക. അപ്പോൾ ഓക്കെ, thank you. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. Thank you, by.